പന്ന്യന്നൂരിൽ നിയന്ത്രണം വിട്ട സി എൻ ജി ഓട്ടോ ടിപ്പറിലും കാറിലും ഇടിച്ച് മറിഞ്ഞു. സി എൻ ജി ഓട്ടോയിൽ നിന്ന് ഗ്യാസ് ലീക്കായത് പ്രദേശത്ത് പരിഭ്രാന്തി പരത്തി. ഓട്ടോ യാത്രക്കാരായ ദമ്പതികൾക്കാണ് പരിക്ക് പറ്റിയത്. പന്ന്യന്നൂർ മൈത്രി മരമില്ലിന് സമീപമാണ് അപകടം നടന്നത്. പൂക്കോട്ട് നിന്ന് വരികയായിരുന്ന കെ എൽ അമ്പത്തെട്ട് എ എച്ച് മുപ്പത്തിരണ്ട് ഇരുപത്തിയൊന്ന് സി എൻ ജി ഓട്ടോ ആണ് ടിപ്പറിലിടിച്ച് തല കീഴായി മലക്കം മറിഞ്ഞ് കാറിലും ഇടിച്ചത്. പൂക്കോട്ട് നിന്ന് തലശ്ശേരി ഭാഗത്തേക്ക് വരികയായിരുന്ന കെ എൽ പത്ത് ബി ബി മുപ്പത്തി ആറ് മുപ്പത്തിനാല് നമ്പർ ടിപ്പറിലും പുറകിൽ വരികയായിരുന്ന കെ എൽ അമ്പത്തെട്ട് എൻ നാൽപ്പത്തി ഒമ്പത് പൂജ്യം ഒമ്പത് നമ്പർ കാറിലുമാണ് ഓട്ടോ ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ സി എൻ ജി ഓട്ടോയിൽ നിന്നും ഗ്യാസ് ലീക്കായത് പ്രദേശത്ത് പരിഭ്രാന്തി പരത്തി. വിവരമറിഞ്ഞ് പാനൂർ ഫയർഫോഴ്സ് സ്ഥലത്തെത്തി വെള്ളം ചീറ്റി റോഡ് വൃത്തിയാക്കുകയും ചെയ്തു. അപകടത്തിൽ ഓട്ടോ യാത്രക്കാരനായ പന്ന്യന്നൂർ മേപ്പനാട്ടെ തിലകൻ, ഭാര്യ ബിന്ദു എന്നിവർക്കാണ് പരിക്കേറ്റത്. തലശ്ശേരിയിൽ നിന്നും ഓട്ടോയിൽ വീട്ടിലേക്ക് വരികയായിരുന്നു ഇവർ. Samagra news, Panoor.